ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ജാനകിയുടെ അടുത്ത് വന്ന് നിന്നിട്ട് മേഘ ഓരോന്നും പറയാണ്. അപ്പോൾ മേഘ പറയാണ്, അമ്മായി ഞാനെന്ത് തെറ്റാ ചെയ്തിരിക്കുന്നത്? പിന്നെ അമ്മായി എന്തിനാ എന്നോട് ദേഷ്യം പിടിക്കുന്നത്? അപ്പം ജാനകി പറയാണ്, മേഘ നിന്നോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാ അയാളെ വീട്ടിനകത്ത് കയറ്ററ് കയറ്ററ് എന്ന്. എന്നിട്ട് നീ നിന്റെ ഇഷ്ടത്തിനങ്ങ് റൂമിൽ കയറാൻ വേണ്ടി പറഞ്ഞു. ഈ വീട്ടിൽ എന്റെ ഏട്ടനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കുമായിരുന്നോ? എന്നെ ദ്രോഹിച്ചവനെ ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ച് പുറത്താക്കുമായിരുന്നു. പക്ഷേ നീ അയാൾക്ക് ഈ വീട്ടിൽ സ്ഥലം കൊടുക്കുന്നു. ഈ വീട് നിന്റെ പേരിലായതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ഒരു തീരുമാനം സ്വയം എടുത്തത്? മേഘ വിഷമത്തോടെ പറയാണ്, അയ്യോ അമ്മായി, എന്തിനാ അമ്മായി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇത് എന്റെ വീടല്ല അമ്മായി, നമ്മുടെ വീട് എന്ന് പറയും. അമ്മാവൻ തെറ്റ് തിരുത്തി ജീവിക്കാനല്ലേ വന്നിരിക്കുന്നേ? അപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കിയാൽ അത് ശരിയാണോ അമ്മായി? ഏ നോക്ക് മേഘ, എന്താണ് ശരി എന്താണ് തെറ്റ് എന്നൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട. വേഗം ഇവിടുന്ന് പോ. അയാളെ ആര് സപ്പോർട്ട് ചെയ്താലും എനിക്കിഷ്ടമല്ല. അയാളെ സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ നീ എന്നോട് നീ സംസാരിക്കണ്ട. അയാളെയും തലയിലെടുത്ത് വെച്ചുകൊണ്ട് നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കത് പ്രശ്നമേ അല്ല. വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീട്ടിൽ ഇങ്ങനെ കഴിയുന്നത്. അതേസമയം മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങളിനി വാസു അമ്മാവനായിട്ട് ഒരുമിക്കണം എന്ന് പറഞ്ഞാൽ പോലും ഞാനത് ചെയ്യില്ല. അദ്ദേഹം ജ്യോതിയോടൊപ്പമാണ് ഇനി ജീവിക്കാൻ പോകുന്നത്. നിങ്ങൾ സിദ്ധാർത്ഥിനെ എനിക്ക് വിവാഹം കഴിച്ച് തന്നില്ലെങ്കിൽ നിങ്ങളെയും ഞാൻ മഹേന്ദ്രന്റെയും ലക്ഷ്മിയുടെയും കൂടെ അങ്ങ് പറഞ്ഞയക്കും. മേഘ അവിടെ നിന്നുകൊണ്ട് ആലോചിക്കുന്നത് കണ്ടിട്ട് ജാനകി പറയാണ്, നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? നീ ഒന്ന് ഇവിടെ നിന്ന് പോകാൻ നോക്ക്. ഞാൻ അങ്ങനെയാണെങ്കിൽ ഭക്ഷണം വിളമ്പി ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ അമ്മായി? എനിക്കൊന്നും വേണ്ട, നീ ഇവിടെ നിന്നൊന്ന് പോയി തന്നാൽ മാത്രം മതി. മേഘ നേരെ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി ടേബിളിലിരിക്കുകയാണ്. അവിടെ വാസുവും മുത്തശ്ശിയും ഓൾറെഡി ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ മേഘയും പോയിരിക്കുകയാണ്. മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ മേഘ, ജാനകി വരുന്നില്ലേ? അമ്മാവൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവിടുന്ന് പച്ചവെള്ളം പോലും കുടിക്കില്ലെന്ന് അമ്മായി ഉറപ്പിച്ച് പറയുക. അത് കേട്ട് മാലതി മുത്തശ്ശി ഓ. അത് കേട്ട് വാസു പറയാണ്, എന്നാൽ പിന്നെ അങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് പോയിക്കോളാം മേഘ. ഒന്നും മിണ്ടാതിരിക്കമ്മാവാ, അമ്മായി എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ ദേഷ്യം കാണിക്കുക? കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ കൺട്രോളിൽ വരും. വിശപ്പ് ഒരു മനുഷ്യനെ എങ്ങനെ വേണമെങ്കിലും മാറ്റും. നമുക്ക് നോക്കാം എത്ര കാലം എന്ന് വെച്ചാൽ അമ്മായി ഇങ്ങനെ വാശിയും കാണിച്ച് നിൽക്കാമെന്ന്. അതേസമയം മാലതി മുത്തശ്ശി മനസ്സിൽ ചിന്തിക്കുകയാണ്, എടി ഭയങ്കരി, എന്നേക്കാൾ മിടുക്കിയാണല്ലോ നീ. എനിക്ക് കുറച്ചൊക്കെ പാപവും പുണ്യവും ഒക്കെ ഉണ്ട്, എന്നാൽ ഇവൾക്കിതൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. എല്ലാവരും ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക അങ്ങോട്ടേക്ക് കയറി വന്നത്. ചന്ദ്രിക സിദ്ധു സാർ എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. ചന്ദ്രിക സിദ്ധുവിനെ കാണാഞ്ഞ് വീണ്ടും വിളിക്കുകയാണ്, സിദ്ധു സാർ. അപ്പോൾ ജാനകിയും മേഘയും മുത്തശ്ശിയും നോക്കുകയാണ് ചന്ദ്രികയെ തന്നെ. അപ്പോഴേക്കും സിദ്ധു അവിടെ എത്തി. എന്നിട്ട് ചന്ദ്രിക പറയാണ്, സിദ്ധു സാർ, ഞാൻ അമ്മായിക്ക് ഭക്ഷണം കൊണ്ടുവന്നതാ. അമ്മായിക്ക് ഇവിടെ ഉണ്ടാക്കുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന്. അമ്മായിക്ക് ഇതൊന്ന് കൊടുത്തിട്ട് കഴിക്കാൻ പറയുമോ? സിദ്ധു ആണെങ്കിലോ ഒന്നും പറയാതെ ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ മാലതി മുത്തശ്ശിയും മേഘയും വാസുവും ഒക്കെ അവരും ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. സിദ്ധു വാങ്ങിക്കാത്തത് കണ്ടിട്ട് ചന്ദ്രിക പറയാണ്, ശരി, ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കാം. അപ്പോഴാണ് മേഘ വിളിക്കുന്നത്, ഏയ് ചന്ദ്രികയെ, അവിടെ നിൽക്കടി. നീ എന്താടി വിചാരിച്ചിരിക്കുന്നേ? തുറന്നു കിടക്കുന്ന വീട്ടിനുള്ളിൽ ഇഴജന്തുക്കളെ കയറുന്നത് പോലെ സ്വന്തം ഇഷ്ടത്തിന് തന്നെ കയറി വരുന്നു. അമ്മായിക്ക് ഭക്ഷണം കൊണ്ടുവന്നു എന്ന് പറയുന്നു. എന്റെ അമ്മായിയെ എങ്ങനെ നോക്കണമെന്ന് എനിക്കറിയില്ലേ? നീ എന്താ വലിയ ആളാവാൻ വേണ്ടി നോക്കുകയാണോ? മര്യാദയ്ക്ക് ഇവിടുന്ന് ഇതൊക്കെ എടുത്തുകൊണ്ട് പോവാൻ നോക്ക്, അല്ലെങ്കിൽ നാണം കെടും. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഇതാ നോക്ക്, അമ്മായിക്ക് ഇവിടെ നിന്നും കഴിക്കാൻ ഇഷ്ടമല്ല, അപ്പം ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നു. ഇതിന് നിനക്കെന്താ പ്രശ്നം? ഞാനിവിടെ കയറി വന്ന് താമസിക്കാൻ വേണ്ടി വന്നതല്ല, ഭക്ഷണം കൊടുത്തിട്ട് പോകാൻ വേണ്ടി തന്നെയാണ് വന്നത്. ചന്ദ്രിക പിന്നെ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോഴാണ് മേഘ ചന്ദ്രികയുടെ കയ്യിൽ കയറി പിടിച്ചത്. ഞാൻ പറഞ്ഞിട്ട് നീ നിന്റെ സ്വന്തം ഇഷ്ടത്തിന് പോവാണോ? ചന്ദ്രിക ശക്തിയെടുത്ത് മേഘ പിടിച്ച കയ്യിൽ നിന്ന് കൊടഞ്ഞി തെറിപ്പിച്ചു മേഘയുടെ കൈ. മേഘ വല്ലാതായി. മേഘ പറയാണ്, ഹേയ്. അതൊന്നും കാര്യാക്കാതെ ചന്ദ്രിക നേരെ മുറിയിലേക്ക് പോവാണ്. പിന്നെ ചന്ദ്രിക വന്നിട്ട് ജാനകിയോട് പറയാണ്, അമ്മായി, അച്ഛനും അമ്മയും അമ്മായിയെ ഓർത്തിട്ട് വല്ലാതെ വിഷമിക്കുകയാണ് അവിടെ. ഈ ഭക്ഷണം ഇവിടെ കൊണ്ടുവന്ന് അമ്മായിക്ക് തരാൻ പറഞ്ഞു. അമ്മായി ഇതിലുള്ള ഭക്ഷണം കഴിക്കണം. അമ്മായി ഇവിടെ കഴിക്കാതിരിക്കായിരിക്കും എന്ന് പറഞ്ഞ് അവിടെ അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ചന്ദ്രിക പറയാ, അമ്മായി കഴിച്ചു എന്നറിഞ്ഞാലേ അവിടെ അവർ രണ്ടുപേരും എന്തെങ്കിലും കഴിക്കൂ. അപ്പോഴേക്കും മേഘ ഓടി വന്നു. എന്നിട്ട് പറയാണ്, ഏയ്, ഞാൻ പറഞ്ഞത് കേൾക്കാതെ നീ നിന്റെ ഇഷ്ടത്തിന് ഭക്ഷണം കൊണ്ടുവരികയാണോ? പുറത്ത് പോടി എന്ന് പറഞ്ഞ് ചന്ദ്രികയെ ഒറ്റ തള്ള്. ചന്ദ്രിക താഴെ വീണു. അത് കണ്ട് ദേഷ്യത്തോടെ നോക്കുകയാണ് ജാനകി മേഘയെ. അപ്പോൾ മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്താ ദേഷ്യത്തോടെ അമ്മായി എന്നെ നോക്കുന്നത്? ജാനകി അതുപോലെ തന്നെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, ഏയ് മേഘ, നീ എന്തിനാ ഇപ്പം അവളെ തള്ളിയിട്ടത്? എന്നിട്ട് ജാനകി പറയാണ്, ചന്ദ്രികയെ, നീ ഭക്ഷണമൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, വേഗം ഇവിടുന്ന് പോകാൻ നോക്ക്. ഏ നോക്ക്, നിന്റെ അച്ഛനോടും അമ്മയോടും എനിക്ക് വേണ്ടി ഭക്ഷണം കഴിക്കാതിരിക്കരുത് എന്ന് പറ. എന്റെ തലയിൽ എന്താണോ ഉള്ളത് അത് അങ്ങനെ തന്നെ നടന്നോട്ടെ. ദയവ് ചെയ്ത് ഇനി ഇങ്ങോട്ട് വരണ്ട. അമ്മായി പ്ലീസ് അമ്മായി, എന്തെങ്കിലും കുറച്ച് കഴിച്ചേ പറ്റൂ. ഏയ് അമ്മായി വേണ്ടെന്ന് പറഞ്ഞില്ലേ, ആദ്യം നീ പുറത്ത് പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് വീണ്ടും തള്ളുകയാണ് ചന്ദ്രികയെ. മേഘ പിടിച്ച് തള്ളിയപ്പോൾ അപ്പോഴേക്കും അവിടെ സിദ്ധു എത്തിച്ച്. സിദ്ധുവിന്റെ കയ്യിലാണ് ചന്ദ്രിക വീണത്. ഏയ് ചന്ദ്രികേ, സിദ്ധു ചോദിക്കുകയാണ്, ഏയ് മേഘ, നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇനി ഞാൻ പറയില്ല. ഇനി നീ ഇവളെ എങ്ങാനും ഉപദ്രവിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ, വെറുതെ വിടില്ല നിന്നെ ഞാൻ.
ജാനകിയും അതുപോലെ തന്നെ ദേഷ്യത്തോടെയാണ് ചന്ദ്രികയെ, അല്ല സോറി, മേഘയെ നോക്കുന്നത്. ചന്ദ്രികെ നീ പൊയ്ക്കോ എന്ന് പറയാണ് സിദ്ധു. അങ്ങനെ ചന്ദ്രിക അവിടെ നിന്നും പോയി കൊണ്ടുവന്ന ഭക്ഷണം എടുത്തിട്ട്. അപ്പോൾ മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ചന്ദ്രികയെ കൈവച്ചാൽ സിദ്ധാർത്ഥിന് ദേഷ്യം വരാം, അത് സാധാരണ. അല്ലാതെ അമ്മായിക്ക് എന്തിനാണ് ദേഷ്യം വന്നത്? സിദ്ധു പിന്നെ അവിടെ നിന്ന് പറയാണ്, ഷേ കഷ്ടം എന്ന് പറഞ്ഞ് സിദ്ധു അവിടെ നിന്ന് പോയി. അതിന് പിന്നാലെ മേഘയും പുറത്തേക്ക് പോയി. പിന്നെ കാണിക്കുന്നത് സിദ്ധുവും ചന്ദ്രികയും വണ്ടിയിൽ കയറിയിട്ട് പോവാണ്. ചന്ദ്രിക വിഷമത്തോടെ വണ്ടിയിലിരിക്കുകയാണ്. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികയെ, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? നിന്നോടാ ചോദിച്ചേ. മേഘ നിന്നോട് മോശമായിട്ട് പെരുമാറിയത് കൊണ്ട് നീ വിഷമിച്ചിരിക്കുകയാണോ? മേഘ എന്നോട് മോശമായിട്ട് പെരുമാറിയതിൽ വിഷമമൊന്നുമില്ല സാർ. പക്ഷേ സാറ് എന്നിൽ നിന്നും അകന്നു പോകുന്നതാ പുതിയ കാര്യം. എല്ലാം മനസ്സിലാക്കുന്ന സാറ് എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രിക കരയാണ്. അതാലോചിച്ചിട്ടാ എനിക്ക് സങ്കടം. ഞാൻ ചെയ്തത് ശരിയാണെന്ന് ഞാൻ ന്യായീകരിക്കുകയല്ല സാർ. പക്ഷേ അച്ഛനമ്മമാരെ പിരിക്കണം എന്നൊന്നും എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. അതെങ്കിലും സാറ് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. അവിടെ അപ്പോഴത്തേക്ക് ലക്ഷ്മിയൊക്കെ ഓഫീസിൽ നന്നായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ സ്ഥലം എത്തിയപ്പോൾ സിദ്ധു പറയാണ്, ചന്ദ്രികയെ ഓഫീസെത്തി, ഇറങ്ങിക്കോ. അവിടെ ഇറങ്ങിയതിന് ശേഷം ചന്ദ്രിക സിദ്ധുവിനോട് പറയാണ്, വളരെ നന്ദിയുണ്ട് സാർ. എന്തിനാ നന്ദി? എന്നോട് ദേഷ്യമുണ്ടെങ്കിലും അത് കാര്യാക്കാതെ ഫാക്ടറിയിൽ ജോലിക്ക് വന്നല്ലോ, അതാ ഞാൻ സോറി പറഞ്ഞത്. ആ സോറി ചന്ദ്രികെ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാനാണ് വന്നത്. ഞാനിപ്പോൾ ജോലി ചെയ്യാനുള്ള മൂഡിലല്ല. എനിക്കിപ്പോൾ സമാധാനവുമില്ല, ഞാൻ നല്ല വിഷമത്തിലുമാണ്. എന്നെക്കൊണ്ട് ഈ മാനസികാവസ്ഥയിൽ ജോലി ചെയ്യാൻ സാധിക്കില്ല. നീ പോയിക്കോ ചന്ദ്രികെ, ആൻറ്റി ചോദിക്കുവാണെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞാൽ മതി. സാർ, എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ എന്ത് ചെയ്താലാ സാറിന്റെ ദേഷ്യം കുറയാൻ? പറയണം സാർ. സാറിന്റെ ദേഷ്യം തീരാൻ എന്നെ തല്ലണമെങ്കിൽ തല്ലിക്കോളൂ സാർ. പക്ഷേ സാറിന്റെ ദേഷ്യം സഹിക്കാനുള്ള ശക്തി എനിക്കില്ല. അടിക്കണം സാർ, പക്ഷേ സംസാരിക്കാതെ മാത്രം ഇരിക്കരുത്. നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത്, ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, അവർ തെറ്റ് ചെയ്താൽ നമുക്ക് ഒരുപാട് വിഷമമുണ്ടാവും. അതത്ര പെട്ടെന്ന് അങ്ങനെ മാറില്ല. പിന്നെ സിദ്ധു ചന്ദ്രികയോട് പറയണം, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ചെല്ല്, ഓഫീസിലേക്ക് പോയിക്കോ. സിദ്ധു എന്നിട്ട് അവിടെ നിന്നും വണ്ടിയിൽ കയറിയിട്ട് പോയി. ചന്ദ്രിക സിദ്ധുവിന്റെ വണ്ടി നീങ്ങി പോകുന്നത് നോക്കി അവിടെ വിഷമത്തോടെ നിൽക്കുകയാണ്. ചന്ദ്രിക പിന്നെ മെല്ലെ അമ്മയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് വിളിക്കുകയാണ്, അമ്മേ വാ ചന്ദ്രികയെ. ഏട്ടനും സിദ്ധാർത്ഥും ഒന്നും വന്നില്ലേ? അപ്പോൾ ചന്ദ്രിക, അച്ഛനേതോ ഫ്രണ്ടിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു അമ്മേ. അപ്പോൾ സിദ്ധാർത്ഥ എവിടെ? സിദ്ധു സാറ് എന്നോട് വലിയ ദേഷ്യത്തിലാ ചന്ദ്രിക. ഞാൻ കാരണമാണ് അമ്മായി ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്ന് പറഞ്ഞ് വലിയ വിഷമത്തിലാണ്. അവന്റെ ദേഷ്യത്തിലും ന്യായമുണ്ടല്ലോ ചന്ദ്രികയെ.
ജാനകിയെ ആ വാസു ദ്രോഹിച്ചത് സഹിക്കാൻ വയ്യാതെയാണ് അവൻ ജാനകിയോട് സത്യം പറഞ്ഞത്. പക്ഷേ അത് ജാനകിയുടെ ജീവിതത്തിന് തന്നെ ആപത്തായി മാറി. നിന്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല എന്ന് അധികം വൈകാതെ തന്നെ സിദ്ധുവിന് മനസ്സിലാവും. ലക്ഷ്മി പറയാ. നീ വിഷമിക്കാതിരിക്കുക ചന്ദ്രികെ, വാ നമുക്ക് ജോലി ചെയ്യാം. ശരി അമ്മേ. അപ്പോഴാണ് അവിടേക്ക് മനീഷ് കയറി വന്നത്. അപ്പോൾ ലക്ഷ്മി വിളിക്കാണ്, വാ മനീഷ്. മനീഷ് പറയാണ്, MD സാറാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ഉറപ്പായിട്ടും ചെയ്യാം. സാറില്ല മനീഷ്, നിനക്കെങ്കിലും ഞങ്ങളെ സഹായിക്കണം തോന്നിയല്ലോ. ചന്ദ്രികെ, ഈ കണക്ക് നോക്കുന്ന ജോലിയൊക്കെ മനീഷിനെ ഏൽപ്പിക്ക്. ശരി അമ്മേ, വരൂ മനീഷ്. പിന്നെ അതിന്റെ പുസ്തകമൊക്കെ എടുത്തു കൊടുത്തിട്ട് ചന്ദ്രിക മനീഷിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണ് അവിടെ വർക്ക് ചെയ്യാൻ കൊടുത്തവരൊക്കെ വന്നത്. അവർ വന്നിട്ട് ചോദിക്കുകയാണ്, മാഡം ഇവിടെ മഹീന്ദ്ര സാർ ഇല്ലേ? അവരെ കണ്ട് ചന്ദ്രിക പറയാണ്, മനീഷ് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യ്, ഞാൻ അവരെ നോക്കിയിട്ട് വരാം. അപ്പോൾ ലക്ഷ്മി പറയാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയിരിക്കുക. ആ അന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് പോയ കാര്യം എന്തായി? അപ്പോൾ ലക്ഷ്മി പറയാണ്, ആ. അന്നേരം ചന്ദ്രിക, സാർ, മേഘ നിങ്ങളെ കബളിപ്പിച്ചതിന് അച്ഛൻ എന്ത് ചെയ്യാനാണ്? മേഘ ഞങ്ങളോട് പകരം വീട്ടാനായി നിങ്ങളെ പറ്റിച്ചിരിക്കുകയാണ് സാർ. അവൾ ചെയ്തത് ക്ഷമിക്കാനാവാത്ത തെറ്റാണ്. എന്നാലും നിങ്ങൾ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത തുക അച്ഛൻ ഉറപ്പായിട്ടും തിരിച്ചു തരും. അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുകയാണ്. ഒരു വലിയ ഗവൺമെൻറ് ടെൻഡർ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ വർക്ക് തീർത്ത് കിട്ടുന്ന പണത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള മുഴുവൻ തുകയും ഞാൻ സെറ്റിൽ ചെയ്യാം സാർ. പ്ലീസ് സാർ, ഞങ്ങളെ വിശ്വസിക്കണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അച്ഛനോട് പണം ചോദിക്കരുത്. അദ്ദേഹത്തിന്റെ മനസ്സ് ഒരുപാട് വിഷമിക്കും. ഞാൻ തന്നെ സാറിന്റെ കടം 2 മാസത്തിനുള്ളിൽ സെറ്റിൽ ചെയ്യാം. പ്ലീസ് സാർ. എന്നാൽ ശരി. നിങ്ങളെ പ്രഷർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മേഘ എങ്ങനെയാണോ ഞങ്ങളെ ചതിച്ചത് അതുപോലെ തന്നെ നിങ്ങളെയും ചതിക്കും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം. നിങ്ങൾ പറഞ്ഞതുപോലെ 2 മാസത്തിനുള്ളിൽ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത തുക നിങ്ങൾ തിരിച്ചു തന്നാൽ മതി. ഞങ്ങൾ ഇറങ്ങട്ടെ? ശരി സാർ. എന്നാൽ ശരി എന്ന് പറഞ്ഞ് അവർ ഇറങ്ങി. അവരിറങ്ങിയതിന് ശേഷം ലക്ഷ്മി കരയാണ്. ഞാൻ ചെയ്ത തെറ്റ് കാരണം നീയും അച്ഛനും വല്ലാതെ വിഷമിക്കുന്നുണ്ട്. മേഘ നമ്മളെ ഇങ്ങനെയൊക്കെ പറ്റിക്കാൻ ഞാനാണ് കാരണമായത്. എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നേ? മേഘ അമ്മയുടെ ദൗർബല്യം മനസ്സിലാക്കി അമ്മയെ പറ്റിച്ചതാ. ഒരാളെ പറ്റിച്ചുണ്ടാക്കുന്നത് ഒന്നും ഒരിക്കലും നിലനിൽക്കില്ല അമ്മേ. ചന്ദ്രിക മുഖമൊക്കെ തുടച്ചു കൊടുത്തിട്ട് പറയാണ്, എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നേ? അമ്മ വിഷമിക്കാതിരിക്ക്. ഈ കടം ഞാൻ എങ്ങനെയും അടച്ചു തീർക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട് അമ്മ എനിക്ക്. ആ വിശ്വാസമാണ് ഞങ്ങളെ രണ്ടുപേരെയും ജീവനോടെ നിലനിർത്തുന്നത്. കരയാതിരിക്കമ്മേ. അമ്മേ, ഞാൻ ഉള്ളിടത്തോളം കാലം അമ്മയ്ക്കും അച്ഛനും ഒരു കുറവും വരാൻ ഞാൻ അനുവദിക്കില്ല.
അമ്മ ധൈര്യമായിരിക്കും. എന്നിട്ടും ലക്ഷ്മി സമാധാനമില്ലാതെ കരയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് മേഘയും വാസുവും ജ്യോതിയും ഇരുന്ന് ഫുഡ് കഴിക്കുന്നതും അവിടെ അടുത്ത സീറ്റിൽ ചന്ദ്രികയും ഫ്രണ്ട്സും ഇരിക്കുന്നതും ചന്ദ്രിക അവരെ ശ്രദ്ധിക്കുന്നതും. അതേപോലെ തന്നെ മേഘ പറയാണ്, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ വിവാഹം കഴിപ്പിച്ചിരിക്കും, അതേപോലെ തന്നെ എന്നെയും നിങ്ങൾ ഒരുമിപ്പിക്കണം, എന്നെയും സിദ്ധുവിനെയും എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ജ്യോതി പറയാണ് 100% ഓക്കെയാണ് എന്ന് പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.